വിനോദസഞ്ചാര കേന്ദ്രമായ ഉദയഗിരി ചാത്തമംഗലം തെരുവുമലയോട് അധികൃതരുടെ അവഗണന. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാകുമായിരുന്ന തെരുവുമലയിലേക്ക് എത്തിച്ചേരാൻ ഗതാഗതയോഗ്യമായ റോഡുകൾ പോലുമില്ല.
സഞ്ചാരികൾക്ക് കുളിരേകുന്ന ചാത്തമംഗലം തെരുവുമലയിലെ മനോഹര കാഴ്ചകൾ, കുടക് മലനിരകളുടെയും പൈതൽ മലയുടെയും ദൃശ്യചാരുത, ഹരിതശോഭയിൽ കുളിച്ചു നിൽക്കുന്ന വിശാലമായ പുൽമേടുകൾ. കണ്ണൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാകുമായിരുന്ന ചാത്തമംഗലം തെരുവുമല അധികൃതരുടെ അവഗണനയുടെ നേർചിത്രം. തെരുവുമലയുടെ മുകളിലെത്താൻ ഗതാഗതയോഗ്യമായ റോഡുകൾ പോലുമില്ല. ഇതിലൂടെ കാൽനട പോലും അതീവ ദുഷ്കരം.
ഇവിടെ കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ വരാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ കയറി വരാൻ പറ്റൂല. വെള്ളമെല്ലാം കുത്തി ഒലിച്ച് ഇറങ്ങിയിട്ട് വളരെ മോശമായ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ പറ്റുമെങ്കിൽ ഇവിടെ ഒരു എന്താ പറയുക, നടന്നു വരാൻ പറ്റുന്ന ഒരു സാഹചര്യമെങ്കിലും ഉണ്ടാക്കി തരിക.
കൂടുതലും സഞ്ചാരികൾ എത്താൻ തുടങ്ങിയാൽ മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിനും ചാത്തമംഗലം മുതൽക്കൂട്ടാകും. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നതാണ് ഇവിടം നേരിടുന്ന പ്രധാന പ്രശ്നം. ഇവ ഒരുക്കിയാൽ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായി ഇവിടം മാറ്റാനാകും. ചാത്തമംഗലത്ത് നിന്നും അമൽ രാമചന്ദ്രൻ, kannurvision.